Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ എല്ലാവരും അപ്ലൈ ചെയ്യുന്നില്ലേ? എപ്പോഴും എപ്പോഴും എന്താ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നില്ലേ അപ്ലൈ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നതെന്ന് വിചാരിക്കും. എനിക്ക് നിങ്ങളോട് അത് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ഞാനിവിടെ വന്നെത്തി, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കിവിടെ വന്നെത്താൻ സാധിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടിയുള്ള ടിപ്സാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങളൊരു കഥ കേട്ടിട്ടില്ലേ? ഒരു മീൻപിടുത്തക്കാരൻ ഒരു ദിവസം രാവിലെ ചെന്ന് ചൂണ്ടയിട്ടപ്പോൾ വലിയൊരു മീനെ കിട്ടി അയാൾക്ക്. ഈ വലിയ മീൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അയാൾ ആലോചിച്ചത്, അയാളുടെ വീട്ടിലതിന് പറ്റിയ പാത്രമില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ആ മീനെ പിടിച്ചിട്ട് തിരിച്ചു വെള്ളത്തിലേക്ക് ഇട്ടു. കാരണം അയാൾക്ക് അതിന് പറ്റിയ പാത്രമില്ല എന്നാണ് അയാൾ ചിന്തിച്ചത്. പക്ഷെ അതുപോലെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമുക്കൊരു വലിയ അവസരം കിട്ടുമ്പോൾ ഒരിക്കലും അത് നഷ്ടപ്പെടുത്താതെ അതിന്റെ പുറകെ പോവുകയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവരും അത്യാഗ്രഹികളാവുക നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച്. പക്ഷെ മറ്റുള്ള വേറെ തരത്തിലുള്ള അത്യാഗ്രഹമൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് അത്യാഗ്രഹികളാവുക. ഇന്നിവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അതുപോലെ അത്യാവശ്യം മഴയുണ്ട്. ഞങ്ങൾ പുറത്തേക്ക് പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. ഈ തണുപ്പത്ത് പോയിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ പുറത്തു പോകാണ്ടിരിക്കാനായിട്ട് നിവൃത്തിയില്ല. കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു മാസം എത്ര രൂപ ചിലവാകുമെന്ന്. അപ്പൊ ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ട് നിങ്ങൾ പേടിക്കാനൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. ഞങ്ങള് രണ്ടുപേരാണ്, ഞാൻ ഹസ്ബൻഡും. ഏകദേശം ഇന്ത്യൻ മണി 1,80,000 രൂപയാണ് ഞങ്ങൾക്കിവിടെ ചിലവാകുന്നത്. അപ്പൊ 2 ലക്ഷം രൂപയെന്ന് നമുക്കിവിടെ കൂട്ടാം. അതായത് മിനിമം ആവശ്യങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോ എല്ലാ ദിവസവും ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല. അപ്പൊ അതുപോലെ ചിലവൊക്കെ ഒരുപാട് കുറവാണ്. വീട്ടിലെല്ലാ ദിവസവും കുക്ക് ചെയ്യുന്നു, ആ ഫുഡൊക്കെയാണ് നമ്മളിവിടെ കഴിക്കുന്നത്. അതുപോലെ അത്യാവശ്യം ടൂറൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അമിതമായിട്ട് ഹോളിഡേയ്സിനൊന്നും പണം മുടക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തിലാണ് ഈ 1,80,000. നിങ്ങളിവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 3 ലക്ഷം രൂപ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ചെലവ് കഴിച്ചിട്ട് നിങ്ങൾക്കിവിടെ ബാക്കി ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ചെലവ് കേട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ അതുപോലെ തന്നെ ജോലി ചെയ്യുന്നതിൻ്റെ 30% പിടിച്ചിട്ടാണ് ഗവൺമെന്റ് തരുന്നത്. ഗവൺമെന്റ് ആ 30% ഇവിടെ പിടിച്ചിട്ട് അത് കുട്ടികൾക്കും ഓൾഡ് ഏജ് ആയിട്ടുള്ളവർക്കും വേണ്ടി ചെലവാക്കുകയാണ് ചെയ്യുന്നത്. വയസ്സായ ആളുകൾക്ക് പണത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. 65 ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആനുവേഷൻ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട് ഇവിടെ. അപ്പൊ അതൊരു പെൻഷൻ സ്കീമാണ്. ആ പെൻഷൻ സ്കീമിലേക്ക് നമ്മൾ മാറും. മാറുമ്പോൾ നമുക്ക് ഓരോ ആഴ്ചയിലും നമുക്ക് ആവശ്യമുള്ള പണം സ്റ്റേറ്റ് നമുക്കിവിടെ തരും. നമ്മളൊരു വാടക വീട്ടിൽ താമസിക്കുകയാണ്, അതിന് വാടക കൊടുക്കണം. ഇത് കൊടുക്കാൻ ഉൾപ്പെടെയുള്ള പണമാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ കിട്ടും. അതിനുവേണ്ടിയാണ് ഈ 30% ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഗവൺമെന്റ് ഇവിടെ ടാക്സ് ആയിട്ട് വാങ്ങുന്നത്.
ഇവിടെ ഇത്ര ശതമാനം ചെലവാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെലവാക്കാം, ബാക്കി നിങ്ങൾക്ക് നാട്ടിലേക്ക് അയക്കണമെങ്കിൽ അയക്കാം. പിന്നെ ഒരു സബ്സ്ക്രൈബർ ഇവിടെ PhD ചെയ്യുന്നതിനെ കുറിച്ച് സംശയം ചോദിച്ചിരുന്നു. ന്യൂസിലൻഡിലെ PhD നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ ചെയ്യാം. PhD ചെയ്യാനായിട്ട് ഏജ് ലിമിറ്റ് ഇല്ലേ ഇല്ല. ഏത് വയസ്സുള്ളവർക്കും PhD ചെയ്യാം. 3 to 4 years ആണ് അതിൻ്റെ കാലാവധി. ഇതിൻ്റെ ഫീസ് $6,000 to $7,500 ആണ്. ഇതിന് നിങ്ങൾക്ക് ഗ്രാന്റ്, സബ്സിഡി ഒക്കെ ഇവിടെ കിട്ടും. അപ്പോൾ അത് ചില പ്രോഗ്രാംസ് ഫണ്ടഡ് ആണ്, ചിലത് ഫണ്ടഡ് അല്ല. എങ്കിലും സ്കോളർഷിപ്പുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഫീസ് കൊടുക്കാനുള്ള പണവും നിങ്ങളുടെ റിസർച്ച് കൊണ്ടുപോകാനുള്ള പണവും നിങ്ങൾക്ക് ആ ഗ്രാന്റിലൂടെ ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും ഒന്നും ചെലവാക്കേണ്ടതില്ല. ഇനി അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. 75% ഉള്ള ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് PhDക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം മാസ്റ്റേഴ്സിനൊക്കെ ഒരുപാട് പ്രൊജക്റ്റുകളൊക്കെ ചെയ്യാറുണ്ടല്ലോ. ആ പ്രൊജക്റ്റ് ചെയ്തത് ഉൾപ്പെടെ വേണം നിങ്ങളിവിടെ അപ്ലൈ ചെയ്യാനായിട്ട്. PhDയും ഡോക്ടറേറ്റും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. PhDയിൽ ഒരു ഡിസർട്ടേഷനാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്നാൽ ഡോക്ടറേറ്റിൽ ഒരു ഡോക്ടറൽ സ്റ്റഡിയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. PhD complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടർ എന്ന പേരിൽ അറിയപ്പെടും. എല്ലാ യൂണിവേഴ്സിറ്റികളിലും സ്കോളർഷിപ്സ് ഉണ്ട്, പലതരത്തിലുള്ള സ്കോളർഷിപ്സ് ഉണ്ട്, അസിസ്റ്റന്റ്ഷിപ്പ് ഉണ്ട്. അപ്പോൾ PhD ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പണം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വർക്ക് ചെയ്യണമെങ്കിൽ ഫുൾ ടൈം വർക്ക് ചെയ്യാം. പക്ഷെ വർക്ക് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ PhD work മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ടൈമേ ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങൾക്ക് കിട്ടുന്ന സ്കോളർഷിപ്പിൽ നിന്നും നിങ്ങളുടെ ജീവിത ചെലവിനുള്ള പണവും കൂടി ഉണ്ടായിരിക്കും. PhD complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നല്ലൊരു ജോലി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. 3 വർഷത്തേക്കുള്ള വർക്ക് വിസയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. PR-നും അതോടൊപ്പം അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണ് ഫീസ് കുറവായിട്ടുള്ള PhD programmes ഉള്ളത് നോക്കാം. ഒന്ന് മാസി യൂണിവേഴ്സിറ്റി, രണ്ട് ലിങ്കൺ യൂണിവേഴ്സിറ്റി. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലും മറ്റ് യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് ചെലവ് കുറവാണ്. നിങ്ങളുടെ പാർട്ട്ണർക്ക് ഓപ്പൺ വർക്ക് വിസ ഉണ്ടായിരിക്കും. പാർട്ട്ണർക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് ന്യൂസിലൻഡ് PR citizenship ഉള്ളവരുടെ കുട്ടികളെ പോലെ തന്നെ ഇവിടുത്തെ സ്കൂളുകളിൽ പഠിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കും. അപ്പോൾ കുട്ടികളുടെ പഠനവും എല്ലാം വളരെ എളുപ്പമാണ്. PhDക്ക് ശ്രമിക്കുന്നവർ ഉടനെ തന്നെ നോക്കിക്കൊള്ളുക കേട്ടോ. ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സാകേണ്ടതുണ്ട്. PhD പ്രോഗ്രാമിന് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾക്കിവിടെ അറിയാൻ സാധിക്കും. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അതെല്ലാം ലഭ്യമാണ്. അതുകൂടാതെ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും യൂണിവേഴ്സിറ്റി അയച്ചു തരും.
ഇനി അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന് ഇമെയിൽ അയക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ PhDക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന 75% മാർക്കുള്ളവർ IELTSന് വേണ്ടി ശ്രമിച്ചോളാം. എന്നിട്ട് PhDക്ക് അപ്ലൈ ചെയ്യുക. നല്ലൊരു ഫ്യൂച്ചറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും PhDക്ക് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ അക്രഡിറ്റഡ് ജോബ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ന്യൂസിലൻഡിൽ മാത്രമല്ല, നിങ്ങൾ ഓസ്ട്രേലിയയിലെ സ്പോൺസർഷിപ്പ് ജോബ്സ് കൂടി നോക്കുക കേട്ടോ. ഈ രണ്ട് രാജ്യങ്ങളിലേക്കും ഇപ്പോഴും ആളുകൾ അക്രഡിറ്റഡ് ജോബ്സ് കിട്ടി വരുന്നുണ്ട്, സ്പോൺസർഷിപ്പ് കിട്ടി വരുന്നുണ്ട്. അപ്പൊ ജോലി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ളവർക്കൊക്കെയും തന്നെ. എങ്കിലും പുറത്തു നിന്നും ജോലി കിട്ടി വരുന്നവരുടെ എണ്ണം നേരത്തേക്കാൾ കുറവാണെങ്കിലും ഇപ്പോഴും വരുന്നുണ്ട്. ചിലപ്പോൾ ലക്ക് നിങ്ങൾക്കാണെങ്കിലോ? തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് വിചാരിച്ചിട്ട് വേണം നിങ്ങളിവിടെ അപ്ലൈ ചെയ്യാൻ. എൻ്റെ സൗണ്ട് കംപ്ലീറ്റ് ഇവിടെ തിരിച്ചു വന്നിട്ടില്ല. അതിന് പറ്റിയ ട്രീറ്റ്മെന്റ് ഒന്നും ഇവിടെ ഇല്ല. കുറച്ച് നാടൻ വൈദ്യമൊക്കെ ഉപയോഗിച്ചപ്പോഴാണ് എൻ്റെ സൗണ്ട് ഇവിടെ തിരിച്ചു വന്നത്. ഇവിടുത്തെ ഡോക്ടേഴ്സിനൊന്നും ഇതെന്താ കാര്യമെന്ന് പോലും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവർ കുറേ സ്കാനും അതുപോലെ തന്നെ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു. പക്ഷേ അതിൽ നിന്നൊന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക. അവിടെ ഈ സ്ഥാപനങ്ങളിലെല്ലാം ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങളൊരു ഇമെയിൽ അയച്ച് ചോദിക്കുക. ചിലപ്പോൾ ആ ഇമെയിലായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചറിന് കൂടുതൽ ഗുണമുണ്ടാക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന റിപ്ലൈ അനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ കിട്ടില്ല എന്ന് വിചാരിച്ച് ആരും മാറിയിരിക്കരുത്. നിങ്ങൾ മുന്നിലേക്കുള്ളത് എത്തിപ്പിടിക്കാനായിട്ട് നോക്കുക. അതാണ് അത്യാവശ്യം വേണ്ടത്. എനിക്കിവിടെ വന്നെത്താൻ സാധിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് ഹാപ്പിയായിട്ട് ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പം നല്ലൊരു CVയും നല്ലൊരു കവർ ലെറ്ററും ഉണ്ടാക്കുക. എന്നിട്ട് ഓരോ ജോലിക്കും അതിൻ്റെ CVയും കവർ ലെറ്ററും അത്യാവശ്യം വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തി ജോലികൾക്ക് അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കാഞ്ഞിട്ടാണ് കിട്ടാത്തത്. അപ്പം എല്ലാവരും ജോലിക്ക് വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സി യു, ബൈ.